നമസ്കാരം, മലയാ Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട താരജോഡികൾ വീണ്ടും ഒന്നിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇന്ന് സിനിമാ പ്രേക്ഷകരെ കാത്തിരുന്നത്. ശോഭനയും മോഹൻലാലും വീണ്ടും ഒരുമിച്ച് വെള്ളിത്തിരയിൽ എത്തുന്നു എന്ന സന്തോഷമാണ് ഇന്ന് ആരാധകർക്ക് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സാഗർ എലിയാസ് ജാക്കി എന്ന ചിത്രത്തിലാണ് ഇരുവരും ഏറ്റവും ഒടുവിൽ ഒരുമിച്ചത്. എന്നാൽ ആ സിനിമയിൽ ഇവർ ജോഡികളായിട്ടല്ല എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ കൂടിയും ഒരുമിച്ച് സ്ക്രീൻ പങ്കിടാനുള്ള അവസരം ഈ സിനിമയിലൂടെ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ഒരു ടീം, ഈ ഒരു കോംബോ ഒന്നിക്കാൻ പോവുകയാണ്. ഏകദേശം അൻപത്തി ആറിലധികം അൻപത്തി ആറോളം ചിത്രങ്ങളാണ് ഇരുവരും ഒരുമിച്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമായിട്ടാണ് ഈ ഒരു സിനിമ എത്താൻ പോകുന്നത്. തരുൺ മൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ സംവിധായകനാണ് തരുൺ മൂർത്തി. അതുപോലെ മിനിമം ഗ്യാരണ്ടി ഉറപ്പിക്കാവുന്ന ചിത്രങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെതായി ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഒരു മികച്ച സംവിധായകന്റെ കയ്യിൽ തന്നെയാണ് എത്താൻ പോകുന്നത് എന്ന, ഈ ഒരു താരജോഡി ഈ മികച്ച സംവിധായകനിലേക്കാണ് എത്താൻ പോകുന്നത് എന്ന സന്തോഷം കൂടി ആരാധകർക്കുണ്ട്. എന്തായാലും ശോഭന തന്നെയാണ് ഈ ഒരു വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുള്ളത്. എൽ ത്രീ സിക്സ്റ്റി എന്നാണ് താൽക്കാലികമായി ചിത്രത്തിന് പേര് നൽകിയിട്ടുള്ളത്. ടാക്സി ഡ്രൈവറായിട്ടാണ് ഈ ചിത്രത്തിൽ മോഹൻലാൽ എത്താൻ പോകുന്നത് എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ആരാധകർ ത്രില്ലടിച്ചിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപൊരു അവാർഡ് ഷോയിൽ വെച്ച് നമ്മൾ ഒരുമിച്ച് എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് എന്ന മോഹൻലാൽ ശോഭനയോട് ചോദിക്കുന്നതും അതിനുള്ള ശോഭനയുടെ മറുപടിയും ഒക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. ആ സമയത്ത് വീണ്ടും എന്തുകൊണ്ടാണ് സിനിമ ഉണ്ടാവാത്തത് എന്ന ചോദ്യത്തിന് ആരും ഇവരെ വെച്ച് സിനിമ, നമ്മളെ വെച്ച് സിനിമ എടുക്കുന്നില്ലല്ലോ എന്ന രീതിയിലായിരുന്നു ശോഭന മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ശോഭന വീണ്ടും മലയാളത്തിന്റെ വെള്ളിത്തിരയിലേക്ക് വരികയാണ്. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ ശോഭനയെ കാണാൻ സാധിച്ചത്. പിന്നീട് ഇപ്പോൾ അടുത്ത ചിത്രവുമായി ശോഭന എത്താൻ പോവുകയാണ്. എന്നിരുന്നാലും നൃത്തരംഗത്തും കലാരംഗത്തും ഇപ്പോൾ രാഷ്ട്രീയത്തിലുമൊക്കെ ഏറെ സജീവമായി ഇടപെടലുകൾ നടത്തുന്ന വ്യക്തിയാണ് ശോഭന. പ്രത്യേകിച്ച് നൃത്തത്തിൽ ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ഇപ്പോഴും നൃത്തം കൂടെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന നായികയാണ്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെതായി നിരവധി ചിത്രങ്ങൾ ഇനിയും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന സിനിമകൾ വരാനിരിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ സംവിധാനത്തിലിരിക്കുന്ന ബറോസ്, അതുപോലെ എമ്പുരാന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ചെന്നൈയിൽ ഒരു പ്രധാന ഷെഡ്യൂളിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റംബാൻ എന്നൊരു ചിത്രം കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി കാത്തിരിപ്പിലുണ്ട്. ഇനിയും പ്രഖ്യാപിക്കപ്പെടാൻ ചില ടൈറ്റിലുകൾ കൂടിയുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ശോഭനയുടെയും മോഹൻലാലിന്റെയും ഒരുമിച്ചുള്ള ഈ ഒരു തിരിച്ച് ഈ ഒരു വീണ്ടും ഈ ഒരു ജോഡിയെ വെള്ളിത്തിരയിൽ കാണാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തിൽ ആരാധകർ നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ചിത്രം രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മിക്കുന്നത് എന്ന വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു റിയലിസ്റ്റിക് കഥാപാത്ര നായക കഥാപാത്രമായിട്ടായിരിക്കും സിനിമയിൽ മോഹൻലാൽ എത്തുക എന്ന സൂചനയാണ് ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ജ്യോതിക സൂര്യ ദമ്പതികളുടെ ഒരു സിനിമ കൂടി എത്താൻ പോകുന്നു എന്നൊരു വാർത്ത കോളിവുഡിൽ പ്രചരിക്കുന്നുണ്ട്. ആരാണ് സംവിധായകനെന്നോ അല്ലെങ്കിൽ മറ്റു ക്രൂ ആരൊക്കെയാണ് ക്രൂവിൽ ഉണ്ടാവുക എന്നതൊന്നുമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ കൂടിയും ഈ ഒരു വാർത്ത ആരാധകർ ആഘോഷമാക്കി കഴിഞ്ഞു. അതിന് പ്രധാനപ്പെട്ട കാരണം സമീപകാലത്തൊക്കെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന രീതിയിലൊക്കെയുള്ള ഒരുപാട് വ്യാജ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതിനെയൊക്കെ പ്രതിരോധ പ്രതിരോധിച്ചുകൊണ്ടാണ് ഇരുവരും ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുന്ന ഒരു വീഡിയോ സൂര്യയും ജ്യോതികയും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കപ്പിൾ ഗോൾസ് എന്ന് പറഞ്ഞ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ എമ്പാടും പ്രചരിക്കുകയും ചെയ്തു. അങ്ങനെ വ്യാജ വാർത്തകളൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു സന്തോഷ വാർത്ത കൂടി വരുന്നത്. അതുകൊണ്ട് ആരാധകർ കൂടുതൽ സന്തോഷത്തോടെ ഈ ഒരു വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ കാക്കക്കാക്ക അടക്കമുള്ള ഹിറ്റ് ചിത്രങ്ങളിൽ സൂര്യയും ജ്യോതികയും ഒരുമിച്ചെത്തുകയും പിന്നീട് പ്രണയിച്ച് വിവാഹം കഴിക്കുകയും അതുപോലെ തന്നെ ഒരു മാതൃകാ ദമ്പതികളായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇരുവരും ഒരുമിച്ച് മുൻപത്തെ നാഷണൽ അവാർഡ് ചടങ്ങിലെത്തിയ എത്തിയ വീഡിയോയും ഒക്കെ വളരെയധികം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയതായിരുന്നു. തമിഴിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കപ്പിൾസ് ആരാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ സൂര്യയും ജ്യോതികയും തന്നെയാണെന്ന് പറയേണ്ടി വരും. അതുപോലെ ഫിറ്റ്നസിലും ഒക്കെ ഇരുവരും കാണിക്കുന്ന ശ്രദ്ധ എല്ലാം വളരെയധികം പ്രശംസനീയമാണ്. രണ്ടായിരത്തി ആറിലാണ് ഇരുവരും വിവാഹിതരായത്. പിന്നീട് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ജ്യോതിക സിനിമയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. എന്തായാലും പുതിയ സിനിമയിൽ ഇരുവരും ഒന്നിക്കുമ്പോൾ എന്ത് മാജിക്കാണ് സംഭവിക്കുക എന്നറിയാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇതിൽ മലയാളികൾക്ക് സന്തോഷിക്കാൻ ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ സംവിധായക അഞ്ജലി ആയിരിക്കും ഇവരെ ഒരുമിച്ച് വീണ്ടും ബിഗ് സ്ക്രീനിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷെ ഇതിൽ സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല. ഈ ഒരു പേരിലേക്ക് മറ്റു ചിലരുടെ പേരുകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഹലിത ഹഷീമിന്റെ ചിത്രത്തിലായിരിക്കും ഇവരെത്തുക എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ചില മീഡിയകളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു പക്ഷേ സംവിധായക അഞ്ജലിയുടെ സിനിമയായിരിക്കും ഇരുവരും ഒന്നിച്ച് എത്താൻ പോകുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും സംവിധായകൻ ആരാണെങ്കിലും സംവിധായിക ആരാണെങ്കിലും പ്രേക്ഷകർക്ക് സന്തോഷമാണ്. കാരണം ഇരുവരെയും ഒന്നിച്ച് ഒരു സ്ക്രീനിൽ കാണുക എന്നത് ഏറെ നാളത്തെ സ്വപ്നം കൂടിയാണ് പല ആരാധകരുടെയും. എന്തായാലും ഈ വാർത്ത കോളിവുഡിലൊക്കെ ഇപ്പോൾ വളരെയധികം ആരാധകർ ഏറ്റെടുക്കുകയും കമന്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂര്യയുടെയും ജ്യോതികയുടെയും ഒക്കെ ഇൻസ്റ്റാ ഹാൻഡിലുകളിലും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആരാധകർ തുടർച്ചയായി ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും മറുപടിയോ സ്ഥിരീകരണമോ ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. മറ്റൊന്ന്, തമിഴ്നാട്ടിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണെന്ന് അറിയാമല്ലോ. ഇപ്പോൾ കൂടുതലായും അജിത്തിന്റെയും കമൽ കമൽഹാസന്റെയും രജനീകാന്തിന്റെയും വിജയുടെയും ഒക്കെ സിനിമകൾ, വിക്രത്തിന്റെ ഒക്കെ സിനിമകൾ ഇപ്പോൾ റീ റിലീസിന് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് രാവണൻ റീ റിലീസിന് എത്തിയത്. മികച്ച പ്രതികരണം ഈ ഒരു സമയത്തും ബോക്സ് ഓഫീസിൽ ചിത്രം നേടുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാള ഈ ഒരു തമിഴ് സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ചിത്രം ഒട്ടും നല്ല വർഷമല്ല എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഏപ്രിൽ മാസം വരെയുള്ള കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്നത്. ഇനി അടുത്ത മാസങ്ങൾ എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിൽ അറിയില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയും പ്രതീക്ഷയുള്ള ചില ചിത്രങ്ങളൊക്കെ വരാനുണ്ട്. എങ്കിൽ പോലും ഒരു സാധാരണ രീതിയിൽ തമിഴ് ഇൻഡസ്ട്രി കാഴ്ചവെക്കുന്ന രീതിയിലുള്ള വമ്പൻ ഹിറ്റുകളോ സൂപ്പർ ഡ്യൂപ്പറുകളോ ഒന്നും ഈ വർഷം വന്നിട്ടില്ല. അതിൽ തന്നെ അയലാനും ക്യാപ്റ്റൻ മില്ലറും വന്നെങ്കിലും ഈ രണ്ട് ചിത്രങ്ങളും ഒരു വലിയ ശ്രദ്ധ നേടുകയോ അല്ലെങ്കിൽ പരാജയപ്പെട്ടിട്ടില്ല. എന്നാൽ വലിയൊരു ലാഭം ക്ഷമിക്കണം വലിയൊരു ലാഭം കൊയ്യാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ല. ഈ രണ്ട് ചിത്രങ്ങൾക്കും സാധിച്ചിട്ടില്ല. വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങളാണ് ഇവയൊക്കെ. സമ്മിശ്ര പ്രതികരണങ്ങളുമാണ് ചിത്രങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരുപക്ഷെ ബോക്സ് ഓഫീസ് കുലുങ്ങണമെങ്കിൽ വിജയ് തന്നെ വരണം എന്ന സൂചനയാണ് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഗോട്ട് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടതും വളരെയധികം റിലീസ് തീയതിയോടനുബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വന്നതുമൊക്കെ വളരെ ശ്രദ്ധ നേടിയിരുന്നു. ഗോട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് എത്തിയേക്കും എന്ന വാർത്തകളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത് ഈ സിനിമയുടെ കാര്യമൊന്നുമല്ല, മറ്റൊന്ന് ഗില്ലിയുടെ കാര്യമാണ്. ഗില്ലി എന്ന ചിത്രം നാളെയാണ് തിയേറ്ററുകളിലേക്ക്, തമിഴ്നാട്ടിലെ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ഗില്ലി നാളെ എത്തുന്ന സമയത്ത് ഏകദേശം വിറ്റഴിഞ്ഞ എത്ര ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത് എന്ന വിവരം കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതനുസരിച്ച് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ടിക്കറ്റുകളാണ് ഈ ഒരു റീ റിലീസിന് വേണ്ടി മാത്രം ഗില്ലി നേടിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി നാലിലാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. തൃഷ നായികയായി എത്തിയ ചിത്രത്തിൽ വില്ലനായി എത്തിയത് പ്രകാശ് രാജ് ആയിരുന്നു. എന്തായാലും വിജയുടെ കരിയറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമയായിരുന്നു ഗില്ലി. അതുപോലെ ഇപ്പോഴും ഗില്ലിയിലെ പല സീനുകളും അതുപോലെ തന്നെ ദളപതിയുടെ പല വേറിട്ട സീനുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഗില്ലി എന്ന ചിത്രം എല്ലാ വിജയ് ഫാൻസിനും ഒരു പ്രത്യേക ഇഷ്ടം സൂക്ഷിക്കുന്ന സിനിമകളിൽ ഒന്ന് തന്നെയാണ്. ആ ഒരു ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്നതുകൊണ്ട് തന്നെ ആവണം ഇത്രയധികം ടിക്കറ്റ് ബുക്കിംഗ് ഇത്ര നേരത്തെ തന്നെ സംഭവിച്ചിട്ടുള്ളത്. പുതിയ സിനിമകൾക്ക് വരുന്നത് പോലെയുള്ള ഒരു ആരാധക ബാഹുല്യം ഈ ഒരു സിനിമയ്ക്കുമുണ്ട്. അത് ഒരു പ്രത്യേക ഫാൻ ബേസ് ഉള്ള സിനിമ ആയതുകൊണ്ട് തന്നെ ആവണം. എന്തായാലും ഇനി വരും ദിവസങ്ങളിലും ചില റീ റിലീസുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന വിവരങ്ങളും കിട്ടിയിട്ടുണ്ട്. എന്തായാലും തമിഴ് സിനിമയ്ക്ക് പുതിയ ഹിറ്റുകൾ തീർച്ചയായും കൂടിയേ തീരൂ. ഇപ്പോൾ കൂടുതലായും തമിഴ് സിനിമയിൽ അന്യഭാഷാ ചിത്രങ്ങളാണ് ഇപ്പോൾ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ മുൻപത്തെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തമിഴ് ചിത്രങ്ങൾ മലയാളത്തിൽ വന്ന് വലിയ ഹിറ്റുകൾ നേടുകയും അതുപോലെ തന്നെ മറ്റു ഭാഷകളിൽ പോയി മൊഴി മാറ്റിയും ഒക്കെ വലിയ ഹിറ്റടിക്കുകയും ഒക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ മലയാളത്തിൽ നിന്ന് പോലും ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ പോയി വമ്പൻ ഹിറ്റാവുകയാണ്. അതിൽ കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭ്രമയുഗം മോശമല്ലാത്ത രീതിയിൽ തമിഴ്നാട്ടിൽ ഓടിയ സിനിമയാണ്. അതിന് പിന്നാലെ വന്ന മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു എന്നിങ്ങനെ രണ്ട് ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ മികച്ച പ്രതികരണം ലഭിച്ചു ഓടി. അതുപോലെ തന്നെ തെലുങ്കാനയിലും പ്രേമലു നന്നായി ഓടിയ ചിത്രമാണ്. പിന്നീട് ആടുജീവിതം എത്തിയ സമയത്ത് ആടുജീവിതവും തമിഴ് പ്രേക്ഷകർ ഏറ്റെടുത്തു. അതിന് തൊട്ടു പിന്നാലെ എത്തിയ ആവേശം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകളും തമിഴ് പ്രേക്ഷകരെ കൂടുതൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റം തന്നെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മലയാള സിനിമ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ തമിഴ്നാട്ടിൽ ഹിറ്റാക്കുന്ന സമയത്ത് തമിഴ് ഇൻഡസ്ട്രിക്ക് ഇതിനെയൊക്കെ ഒന്ന് മറികടക്കണമെങ്കിൽ ഒരു മികച്ച സിനിമ കൂടിയേ തീരൂ എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഈ റീ റിലീസുകൾ കൊണ്ട് മാത്രം തമിഴ് സിനിമയ്ക്ക് എത്രമാത്രം ഗുണമുണ്ടാകും എന്ന കാര്യം എന്തായാലും സംശയമാണ്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നതുവരെ നന്ദി.